ഇന്ത്യയുടെ പുതിയ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം EOS-8 വിജയകരമായി വിക്ഷേപിച്ചു. കാലാവസ്ഥ, പ്രകൃതിയിലെ മാറ്റങ്ങൾ ഉൾപ്പെടെ നിർണായക വിവരങ്ങൾ നൽകാൻ സഹായിക്കുന്നതാണ് ഉപഗ്രഹം.
ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് SSLV-3 rocket ഉപയോഗിച്ചായിരുന്നു വിക്ഷേപണം.
3, 2, 1, 0.
Superb liftoff of SSLV D3 EOS-08 mission. Sleek rocket searing through the skies.
ഭൗമ നിരീക്ഷണത്തിൽ നിർണായക ചുവടുവെപ്പ്. ISROയുടെ ഏറ്റവും പുതിയ ഉപഗ്രഹം EOS-8 സാങ്കേതികവിദ്യയുടെ പ്രയോഗത്തിൽ മികവ് പുലർത്തുന്നതാണ്. ഇനി ഉരുൾപൊട്ടലും മലയിടിച്ചിലും മേഘവിസ്ഫോടനങ്ങളും കാട്ടുതീയും ഉൾപ്പെടെയുള്ളതെല്ലാം കാലേക്കൂട്ടി നമുക്കറിയാനാകും. അത്യാധുനിക സാങ്കേതികവിദ്യയിൽ രൂപപ്പെടുത്തിയ പേടകത്തിലെ 3 പേലോഡുകളാണ് ഇതിനെല്ലാം സഹായിക്കുക. സമുദ്രോപരിതല കാറ്റ് വിലയിരുത്താനും മണ്ണിന്റെ ഈർപ്പം വിശകലനം ചെയ്യാനും വെള്ളപ്പൊക്ക സാധ്യത കണ്ടെത്താനുമൊക്കെ പേടകത്തിലെ പേലോഡുകൾക്ക് സാധിക്കും. ഇന്ത്യയിലെ എല്ലാത്തരം ഭൂപ്രകൃതിയും വരുതിയിലാക്കി പഠനോപകരണങ്ങൾ നിരീക്ഷണം നടത്തും. Electro optical infrared payload, global navigation satellite system, reflectometry, SICUV dosimeter എന്നിവയാണ് ഈ പേലോഡുകൾ. 475 കിലോമീറ്റർ ഉയരത്തിൽ വൃത്താകൃതിയിലുള്ള ഭ്രമണപഥത്തിൽ ഒരു വർഷക്കാലം തങ്ങി EOS-8 ഭൂമിയെ നിരീക്ഷിക്കുകയും ISROയ്ക്ക് വിവരങ്ങൾ കൈമാറുകയും ചെയ്യും. Reporter, Bengaluru.